നമസ്കാരം. ഗാസയിൽ ഹമാസിനെ ഏതാണ്ട് പൂർണ്ണമായും തന്നെ പരാജയപ്പെടുത്തി എന്ന് പറയാവുന്ന അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ ഇസ്രയേൽ ഹിസ്ബുള്ളയോട് ഏറ്റുമുട്ടുന്നത്. ഇത് ഹിസ്ബുള്ളയും ഇസ്രായേലും എന്നതിനുപരി ഒരുപക്ഷെ നാളെ ലെബനനും ഇസ്രായേലും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായി മാറുമോ എന്നുള്ളതാണ് ലോകം ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഇസ്രായേൽ എന്ന കൊച്ചു രാജ്യം പിറന്നു വീഴുമ്പോൾ അവർ നേരിട്ട പ്രതിസന്ധികൾ സമാനതകളില്ലാത്തതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് ഇസ്രായേൽ എന്ന രാജ്യം രൂപം കൊണ്ടത്. എന്നാൽ ജൂതരാഷ്ട്രം സ്ഥാപിക്കുന്നതിനെതിരെ അന്ന് അറബ് രാജ്യങ്ങൾ കൂട്ടത്തോടെ എതിർപ്പുമായി രംഗത്ത് വന്നിരുന്നു. ഈ എതിർപ്പ് ഒന്നാം അറബ് യുദ്ധത്തിലേക്ക് നീങ്ങിയെങ്കിലും ഇസ്രായേൽ തന്നെ യുദ്ധത്തിൽ വിജയിച്ച് കയറിയിരുന്നു. ചരിത്രപരമായി ചെറുത്തുനിൽപ്പുകൾ ഇസ്രായേലിന് പുത്തരിയല്ല. ആ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ കരുത്തരാകുമ്പോൾ ജോർദാൻ നദിക്കരയിലെ വെസ്റ്റ് ബാങ്കിലും മെഡിറ്ററേനിയൻ കടലിനോട് ചേർന്ന് മാറിക്കിടക്കുന്ന ഗാസ സ്ട്രിപ്പിലുമൊക്കെയായി വിഭജിച്ച് കിടക്കുന്ന പലസ്തീനികൾ ദുർബലരായി മാറി. ഇസ്രായേൽ എന്ന രാജ്യം രൂപീകരിച്ചതിനോട് യോജിപ്പില്ലാത്ത അവരുടെ ഇടയിൽ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടായി. സംഘർഷം നാൾക്കുനാൾ വർദ്ധിച്ചു വന്നു. ഇപ്പോൾ ഒരേ സമയം അഞ്ച് യുദ്ധമുഖം തുറന്നാണ് ഇസ്രായേൽ ഏറ്റുമുട്ടലുകൾ നടത്തുന്നത്. വടക്കൻ അതിർത്തിയിൽ കാലാൾപ്പട, ലെബനനിൽ കടന്നുകയറി വ്യോമാക്രമണം, ഇറാഖ് സിറിയൻ നീക്കത്തിനെതിരെ നാലാം കവാടം, ഇറാൻ്റെ ആക്രമണം പ്രതീക്ഷിച്ച് അതീവ ജാഗ്രത. ഇതാണ് ശരിക്കും ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ. ഹിസ്ബുള്ളക്കെതിരെ പുതിയൊരു യുദ്ധമുഖം തങ്ങൾ തുറക്കുകയാണെന്നാണ് കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ പ്രഖ്യാപിച്ചത്. ചൊവ്വാഴ്ച ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് അതിൻ്റെ ഏറ്റവും തന്ത്രപരമായ നീക്കത്തിലൂടെ ലെബനനിൽ പേജറുകൾ വഴി സ്ഫോടനത്തിലൂടെ ഹിസ്ബുള്ളയെ പിടിച്ചുകുലുക്കി. തുടർന്ന് ഓക്കി ടോക്കികളിലൂടെയും സ്ഫോടനം നടന്നപ്പോൾ ഹിസ്ബുള്ള ഭീകരർ ആകെ വലഞ്ഞു. പിന്നീട് ഹിസ്ബുള്ളയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ കൂടി വധിച്ചതോടെ ഇസ്രായേൽ സൈന്യം ഏത് നിമിഷവും ലെബനനിൽ കടന്നു കയറി ആക്രമണം നടത്താനുള്ള സാധ്യത തെളിയുകയായിരുന്നു. ഇന്നലെ നടത്തിയ മാരകമായ ആക്രമണത്തിലൂടെ ഹിസ്ബുള്ളയ്ക്ക് കനത്ത തിരിച്ചടി നൽകാനും ഇസ്രായേൽ സൈന്യത്തിന് കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായി തകർക്കാനും വടക്കൻ അതിർത്തിയിലെ സ്വന്തം ജനങ്ങളെ രക്ഷിക്കാനും ഏതറ്റം വരെയും പോകും എന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി യവ് ഗാലന്റും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരിയും വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുന്നതുവരെ ഇസ്രായേലുമായി ഏറ്റുമുട്ടൽ തുടരുമെന്നാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ളയുടെയും മറ്റും നിലപാട്. ഇസ്രായേലുമായി തുറന്നതിനാണ് തങ്ങൾ തയ്യാറായിരിക്കുന്നതെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയീം ഖാസിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി ആറിലാണ് ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള അവസാനത്തെ തുറന്ന യുദ്ധം നടന്നത്. ഏകദേശം ഒരു മാസത്തോളം ആ പോരാട്ടം നീണ്ടുനിന്നു. ലെബനനെ സംബന്ധിച്ച് വർഷങ്ങളായി അവരുടെ സാമ്പത്തിക സ്ഥിതി അങ്ങേയറ്റം ദയനീയമാണ്. വൈദ്യുതി ശൃംഖല, ബാങ്കിങ് മേഖല എല്ലാം തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് ലെബനൻ ഇപ്പോൾ. ഇനിയൊരു യുദ്ധം കൂടി താങ്ങാനുള്ള സ്ഥിതി അവർക്കില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, തങ്ങളുടെ രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് ഹിസ്ബുള്ള തീവ്രവാദികൾ ഒരു ഭീഷണിയായി മാറിക്കഴിഞ്ഞതും അവിടുത്തെ ജനങ്ങളെ വല്ലാതെ അമ്പരപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടായിരുന്നത് പതിനയ്യായിരത്തോളം റോക്കറ്റുകളാണ്. എന്നാൽ ഇപ്പോൾ ഇതിൻ്റെ പത്തിരട്ടിയിലധികം റോക്കറ്റുകൾ ഭീകരരുടെ കൈവശമുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും ഹിസ്ബുള്ളയുടെ കൈവശമുണ്ടെന്നും ടാങ്കുകളും കവചിത വാഹനങ്ങളും എല്ലാം അവർ സ്വന്തമാക്കിയതായും പറയപ്പെടുന്നുണ്ട്. ഇരുപത്തി അയ്യായിരം മുതൽ അൻപതിനായിരം വരെ പ്രവർത്തകരാണ് നിലവിൽ ഹിസ്ബുള്ളയിൽ അംഗങ്ങളായി പ്രവർത്തിക്കുന്നതെന്നും സൂചനയുണ്ട്.
ഹമാസിനെ പോലെ ഹിസ്ബുള്ളയും ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലുടനീളം ഭൂഗർഭ തുരങ്കങ്ങളും നിർമ്മിച്ചിരിക്കുകയാണ്. ആയുധങ്ങൾ സൂക്ഷിക്കാനും നേതാക്കൾ ഒളിച്ചിരിക്കാനുമെല്ലാം ഈ തുരങ്കങ്ങളാണ് ഭീകരർക്ക് സഹായമാകുന്നത്. എന്നാൽ ഇതിനെല്ലാം കടത്തിവെട്ടാൻ പോരുന്ന സൈനിക ശേഷിയാണ് ഇസ്രായേലിൻ്റേത്. അമേരിക്കയുടെ പ്രതിരോധ പങ്കാളിത്തത്തിൻ്റെ ഭാഗമായി ആയിരക്കണക്കിന് കോടി രൂപയുടെ ആയുധങ്ങളാണ് ഇസ്രായേലിന് ഓരോ വർഷവും ലഭിക്കുന്നത്. ശത്രുക്കളുടെ ആക്രമണം നേരിടുന്നതിനെ ഒരുക്കിയിട്ടുള്ള അയൺ ഡോം സംവിധാനത്തിനും അമേരിക്കയുടെ സാങ്കേതിക സഹായം ലഭിക്കുന്നുണ്ട്. മാത്രമല്ല, ഇവരുടെ ഭീഷണി കണക്കിലെടുത്ത് ഇപ്പോൾ അമേരിക്ക അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പടക്കപ്പലുകൾ ഗൾഫ് മേഖലയിൽ വിന്യസിച്ചിട്ടുമുണ്ട്. യു എസ് എസ് തിയോഡർ റൂസ്വെൽറ്റും യു എസ് എസ് അബ്രഹാം ലിങ്കനും അമേരിക്കയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനവാഹിനി കപ്പലുകളാണ്. ഇറാൻ ഒരു പക്ഷേ ഇസ്രായേലിന് നേർക്ക് ആക്രമണം നടത്താനുള്ള ഒരു സാധ്യത മുൻനിർത്തിയാണ് അമേരിക്ക ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇറാൻ ഇനി യുദ്ധത്തിന് തയ്യാറാകുമോ എന്നുള്ളതാണ് ഒരു പ്രസക്തമായ ചോദ്യം. ഇറാൻ്റെ നിലവിലുള്ള സ്ഥിതി അനുസരിച്ചും അവർക്ക് യുദ്ധം ചെയ്യാനുള്ള ആരോഗ്യം ഇപ്പോഴില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ അഞ്ച് മുഖങ്ങൾ തുറന്ന് തന്നെയാണ് അവർ ആക്രമണം നടത്തുന്നത്. ഇസ്രായേലിനെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ ഇവർക്കാർക്കും കഴിയുകയില്ല എന്ന് ഉറപ്പാണ്. അതിൻ്റെ വ്യക്തമായ തെളിവ് തന്നെയാണ് ഇന്നലെ നടന്ന അതിശക്തമായ തോതിലുള്ള ഹിസ്ബുള്ള കേന്ദ്രങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണം.